അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
അനുഭവം ഇതാ, ദൈവാത്മാവ് പെയ്തിറങ്ങി. ദൈവാത്മാവ് വിജാതിയരുടെ മേൽ പെയ്തിറങ്ങി. അപ്പോസ്തലന്മാർ പൗലോസും ബർന്നബാസും തീ പോലെ നിന്ന് പ്രസംഗിക്കുക. അവരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുക. ദൈവമക്കളെ, അപ്പോസ്തലന്മാരുടെ 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിനോട് പൗലോസില്ല. പൗലോസ് താർസോസിൽ നിന്ന് ഡമാസ്കസിലേക്ക് പോവുക, യഹൂദരെ പിടിച്ചു കെട്ടാൻ വേണ്ടി പോവുക. അവിടെ വഴിയിൽ വെച്ച് അവന് പരിശുദ്ധാത്മാവിന്റെ പെന്തക്കോസ്ത് അവിടെയാണ്. അവൻ 3 ദിവസം അവിടെ നിന്ന് ഉപവാസം ഇരുന്ന് പ്രാർത്ഥിച്ചു. അനനിയാസ് തലയെ കൈവച്ചപ്പോൾ അവൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. അവന്റെ കണ്ണിന് പുതിയ കാഴ്ച കിട്ടി, അവന്റെ ജീവിതത്തിൽ പുതിയ ഡയറക്ഷൻ കിട്ടി. അതിന്റെ പേരാണ് പെന്തക്കോസ്ത. ഇന്ന് വരെ നടന്ന രീതികളിൽ നിന്ന്, ഇന്ന് വരെ ചിന്തിച്ച രീതികളിൽ നിന്ന് തിരിഞ്ഞു ചിന്തിക്കാൻ തുടങ്ങുന്നതിന്റെ പേരാണ് പെന്തക്കോസ്ത. Hallelujah, hallelujah. ഇന്ന് വരെ സങ്കടമായിരുന്നത് ഇന്ന് മുതൽ ആരാധനയ്ക്കുള്ള കാരണമായി തീരുക. ഇന്ന് വരെ അപമാനമായിരുന്നത് ഇന്ന് മുതൽ ദൈവത്തെ സ്തുതിക്കാനുള്ള കാരണമായി തീരുക. ഇന്ന് വരെ സങ്കടമായിരുന്നത് ഇന്ന് ആരാധനയുടെ വിഷയമായി മാറുക. അതിന്റെ പേരാണ് പെന്തക്കോസ്ത. അതാ പെന്തക്കോസ്തയുടെ പ്രത്യേകത. കയ്പിനെ മധുരമാക്കി തരും പെന്തക്കോസ്ത. കയ്പിനെ മധുരമാക്കി തരും. വേദനയെ അഭിഷേകമാക്കി തരും പെന്തക്കോസ്ത. ദുഃഖത്തെ ദൈവമഹത്വമാക്കി മാറ്റും പെന്തക്കോസ്ത. ഹല്ലേലൂയ. നോക്കിയേ, അവര് പ്രസംഗമൊക്കെ കഴിഞ്ഞു, എല്ലാവരും കേട്ട് വലിയ സന്തോഷമായി. കർത്താവിന്റെ വചനം നാട്ടിലെല്ലാം വ്യാപിച്ച് ഇങ്ങനെ അടിച്ച് തെളിച്ച് നിൽക്കുകയാണ് ഈ പൗലോസും ബർന്നബാസും. അടുത്ത വചനം, എന്നാൽ യഹൂദന്മാർ ബഹുമാന്യരായ ഭക്തസ്ത്രീകളെയും നഗരത്തിലെ പ്രമാണികളെയും പ്രേരിപ്പിച്ച് പൗലോസിനും ബർന്നബാസിനുമെതിരെ പീഡനമിളക്കി വിട്ടു. ഒരഭിഷേകത്തിന് ഒരു നൊമ്പരമുണ്ട് മക്കളെ. അല്ലെങ്കിൽ ഒരു നൊമ്പരത്തിൽ നിന്ന് ഒരു അഭിഷേകം വരത്തുള്ളൂ. വിശ്വസിക്കുന്നവർ മാത്രം ഹല്ലേലൂയ പറഞ്ഞു.
ഓർത്തോ, ഇന്ന് നീ ഒരു സഹനത്തിലാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അച്ഛന് ബോധ്യപ്പെടുത്തി തന്നിട്ടൊരു രഹസ്യമാണ് ഞാനിപ്പം പറയുന്നത്. ഇന്ന് നീ ഒരു സങ്കടത്തിലാണെങ്കിൽ, ഇന്ന് നീ ഒരു വിഷമത്തിലാണെങ്കിൽ, ഇന്ന് നീ ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ, ഇന്ന് നീ ഒരു ഞെരുക്കത്തിലാണെങ്കിൽ, നിനക്കൊരു പെന്തക്കോസ്ത കിട്ടാൻ പോവുക, നിനക്കൊരു അഭിഷേകം കിട്ടാൻ പോവുക, നിനക്കൊരു അനുഗ്രഹം കിട്ടാൻ പോവുക. നിന്റെ വേദനയിൽ നിന്ന് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്.
ദൈവമേ.
ഹല്ലേലൂയ. നാട്ടുകാർ മുഴുവൻ നിന്ന നിപ്പിനെതിരായി കളഞ്ഞു. എല്ലാവരും എതിരായി പീഡനം ഇളക്കി വിട്ടു. അവരെ നാട്ടിൽ നിന്ന് ഓടിച്ച് കല്ലെറിഞ്ഞ് ഓടിച്ച് പട്ടി ഓടിക്കുന്ന പോലെ. എന്നാലും അവരെ കയറി നിൽക്കുകയായിരുന്നു. മോളിൽ നിന്ന് പ്രസംഗിച്ചതാ പൗലോസും ബർന്നബാസും. ആളുകളൊക്കെ പരിശുദ്ധാത്മാവിനെ കൈയടിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നതാ. അതേ കൈ കൊണ്ട് കല്ലെടുത്ത് എറിയാൻ തുടങ്ങി. അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കി. അവർ തങ്ങളുടെ പാദങ്ങളിലെ പൊടി അവർക്കെതിരെ തട്ടിക്കളഞ്ഞിട്ട് ഇക്കോണിയത്തിലേക്ക് പോയി. നോക്കിയ മക്കളെ, ഒരു കല്ലും അവരുടെ ദേഹത്ത് കൊണ്ടില്ല, ഒരു മുറിവും അവരെ വേദനിപ്പിച്ചില്ല, ഒരെതിർപ്പും അവരെ നിരാശരാക്കിയില്ല. പരിശുദ്ധാത്മാവ് തരുന്നൊരു കൃപയാ മക്കളെ. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് മടുത്തിൽ സങ്കടപ്പെട്ടില്ലേ? നമ്മളെപ്പറ്റി ഇല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ എന്തൊരു സങ്കടമാപ്പാ. നമ്മൾ ചെയ്യാത്തൊരു കാര്യം പറഞ്ഞാൽ എന്തൊരു ദുഃഖമാ നമ്മളെപ്പറ്റി, എന്നാലും പറഞ്ഞില്ലേ? ഇത് പരിശുദ്ധാത്മാവ് പറയിപ്പിച്ചതാണെന്ന് ധ്യാനിക്കാൻ നിനക്ക് പറ്റുമ്പം നിന്റെ ജീവിതത്തിൽ പെന്തക്കോസ്ത ഉണ്ടായിട്ടുണ്ടാകും. അവര് നിങ്ങളെപ്പറ്റി ഇല്ലാത്തത് പറയുമ്പോൾ ഓർത്തോണം, ഇത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സങ്കടം വരുമ്പോൾ ഓർത്തോണം, ഇത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമുണ്ടാകുമ്പോൾ തിരിച്ചറിഞ്ഞോളൂ, ഇത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതാണ്. വിശ്വ മക്കളെ, ബ്ലോക്കുകളൊന്നും ബ്ലോക്കുകളല്ല മക്കളെ. നമ്മൾ ചിലപ്പം കണ്ടിട്ടില്ലേ, വഴി തടഞ്ഞിരിക്കുന്നു, ടേക്ക് ഡീവിയേഷൻ, ടേക്ക് ഡീവിയേഷൻ. മിക്കവാറും നമ്മൾ രണ്ട് ചീത്ത പറയും, അവനൊക്കെ വഴിയൊന്നും പൂട്ടി വെക്കാൻ കണ്ട നേരെ ഒരു അത്യാവശ്യത്തിന് പോകുമ്പോഴാണ്. പക്ഷെ അടുത്ത തവണ തിരിച്ചു വരുമ്പം അറിയാം, അത് 4 ലൈൻ ഹൈവേ ആക്കി മാറ്റിയിട്ടുണ്ടാവും. ജീവിതത്തിൻ്റെ ഒരു തടസ്സത്തെ ഒരു 6 ലൈൻ ഹൈവേ ആക്കി മാറ്റുവാൻ ദൈവത്തിന് നിമിഷങ്ങൾ മതിയെന്ന്. ഹല്ലേലൂയ. ഇന്നലെ നോക്കിയപ്പോ അടഞ്ഞു കിടന്ന വഴിയ് ഇന്ന് 6 ലൈൻ ഹൈവേ ആക്കി മാറ്റുവാൻ നിന്റെ ദൈവത്തിന് കഴിയുമെന്ന്. ഇന്നലെ നീ ശപിച്ചു, ഇന്ന് നീ പറയൂ എന്ത് മനോഹരമായിരിക്കുന്നു, നീ നിന്ന ഇടം നീ തന്നെ ആളും. ദൈവങ്ങളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുമ്പോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മാറ്റമായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ തങ്ങളുടെ പാദങ്ങളെ, കാരണം കർത്താവ് പറഞ്ഞു, എന്നിട്ട് പൊടി പോലും തട്ടി. സുവിശേഷം പൂർത്തിയാകുന്നത് കണ്ടോ? സുവിശേഷം അവിടുത്തെ ഒന്നും വേണ്ട ഇനി നിങ്ങൾക്ക്.
എല്ലാം മറന്നേക്കണം. അവിടെ കിട്ടിയ അടിയൊന്നും ഓർക്കല്ലേ, ഇനി പൊടി പോലും ഇല്ലാതെ തിരിച്ചു വന്നേക്കണം. പൊടി പോലും തട്ടി അത് ഓർമ്മ വേണ്ട. അവിടെ കിട്ടിയ വേദനകളെ പറ്റി ചിന്തിക്കണ്ട. ഇന്നലകളിൽ ഉണ്ടായ ദുഃഖങ്ങളെ പറ്റി ചിന്തിക്കണ്ട. അടുത്ത വചനം, ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി. ദൈവമക്കളെ, ഭ്രാന്തന്മാരെന്നല്ലാതെ എന്നാ പറയണ്ടേ? അടി കിട്ടിയപ്പോ സന്തോഷമായി, കൂക്കുവിളി കേട്ടപ്പോ പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞു. ഹല്ലേലൂയ. നമ്മളെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഇതാ മക്കളെ. നേരത്തെ പറഞ്ഞില്ലേ, it takes us beyond. അപ്പുറത്തുള്ളൊരു അഭിഷേകത്തിലേക്ക്, അപ്പുറത്തുള്ളൊരു അനുഗ്രഹത്തിലേക്ക്. 14:3 ഇക്കോന്യത്തിൽ എന്താ സംഭവിച്ചത്? അവിടെ അവ വളരെ നാൾ താമസിച്ചു. കർത്താവിനെ പറ്റി ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. ഒരു വിഷയവും ഇല്ല ഇവർക്ക്. ഒരിടത്തുനിന്ന് ഓടിച്ചാൽ വേറൊരിടത്ത്, അവിടുന്ന് ഓടിച്ചാൽ മൂന്നാമത്തെടുത്ത്, അവിടുന്ന് ഓടിച്ചാൽ അടുത്ത സ്ഥലത്ത്. അവരിങ്ങനെ കർത്താവിനെ പറ്റി ചോദ്യം ചെയ്യത്തില്ല കർത്താവിനെ. നമ്മൾ ചോദ്യം, ദൈവമേ നീ ഇതൊക്കെ കാണുന്നില്ലേ, നീ ഇതൊക്കെ കേൾക്കുന്നില്ലേ, ഞാനൊരു നീതിമാനായിട്ട് എനിക്കെന്താ നീതിയില്ലാത്തത്? അപ്പോസ്തലന്മാർക്ക് ശിഷ്യന്മാർക്ക് ചോദ്യങ്ങളില്ല. ആമേൻ, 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 ഹല്ലേലൂയ. ഇത്രയുള്ളൂ മക്കളെ, പിടിച്ചു കയറിക്കോ. വെല്ലുവിളിച്ച അച്ഛനത് പറയണേ, പിടിച്ചു കയറിക്കോ. ആമേൻ, ആമേൻ, ആമേൻ പറഞ്ഞു കയറിക്കോ മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. അടി കിട്ടിയവര്, കല്ലേറ് കിട്ടിയവര്, അപമാനിതരായവര്, അവരിങ്ങനെ കർത്താവിനെ പറ്റി പറഞ്ഞു പറഞ്ഞു നിന്നപ്പോ എന്ത് സംഭവിച്ചു? അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ അവർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് കർത്താവ് തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷ്യം നൽകി. അടാ കുട്ടപ്പ, പറഞ്ഞ വല്ലതും പിടികിട്ടിയോ നിനക്ക്? നീ വചനം വിശ്വസിക്കുമ്പോ, ഈ വചനം നീ ഏറ്റു പറയുമ്പോ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുമെന്ന്. ഇതാ പറഞ്ഞ സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞതിന്റെ കാര്യം പിടികിട്ടിയോ? സുവിശേഷം പ്രസംഗിക്കുന്നതിന് ആനുകൂല്യം പിടികിട്ടിയോ? ഹല്ലേലൂയ. അടിയും കിട്ടി, തൊഴിയും കിട്ടി, കല്ലേറും കിട്ടി. എന്നിട്ടും അവര് നിർത്തിയില്ല മക്കളെ. പൗലോസിനെ കണ്ടേ, പൗലോസ് ഇങ്ങനെ തീപ്പന്തം പോലെ ഒരു തീ കടലായിട്ട് മാറുന്നൊരു മനുഷ്യനായിട്ട് പൗലോസ് മാറുക. അവനിലെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ കത്തി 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 ആളി കത്തിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവിടെ കർത്താവിനെ പറ്റി പറയുക. ഒരു ദൈവ പൈതലിന് നഷ്ടങ്ങളില്ല മക്കളെ. ഒരു ദൈവ പൈതലിന് നഷ്ടബോധങ്ങളില്ല മക്കളെ. ഒരു ദൈവ പൈതലിന് പരാജയങ്ങളില്ല മക്കളെ. ഒരു ദൈവ പൈതലിന് കുറ്റബോധത്തിന്റെ ആവശ്യമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ദൈവമക്കളെ എഴുന്നേറ്റ് ഈ നിമിഷങ്ങളിൽ നിന്ന് കരങ്ങൾ ഉയർത്തിക്ക്. എനിക്കും കർത്താവിന്റെ വചനം പറയണം, എനിക്കും കർത്താവിന്റെ വചനത്തെ വിശ്വസിക്കണം, എനിക്കും കർത്താവിന്റെ വചനത്തെ പറ്റി മറ്റുള്ളവരുടെ സാക്ഷ്യം കൊടുക്കണം. ഞാൻ നിൽക്കുന്നിടത്ത് അത്ഭുതങ്ങൾ ഉണ്ടാകാൻ പോവുക, അഭിഷേകങ്ങൾ ഉണ്ടാകാൻ പോവുക, ദൈവത്തിന്റെ കൃപകൾ ഉണ്ടാകാൻ പോവുക. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച മക്കളെ സ്തുതിച്ച് പ്രാർത്ഥിച്ച കരങ്ങളിൽ വിശ്വസിച്ച് ശബരാനാഥ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, കൃപകൾ നിറയട്ടെ, വിടുതലുകൾ ഉണ്ടാവട്ടെ, രോഗപീഠകൾ നീങ്ങിപ്പോകട്ടെ, ദുഃഖങ്ങൾ നീങ്ങിപ്പോകട്ടെ. ഹീരാ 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 ഹീരാ. ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാവർക്കും വേണ്ടിയില്ല പരിശുദ്ധാത്മാവ് നമ്മൾ തൈലം പൂശി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പെന്തക്കോസ്തായുടെ എന്നുള്ള ശുശ്രൂഷയുണ്ടായിരുന്നു. നമുക്കന്ന് അത് ഈ സമയമില്ലാഞ്ഞുകൊണ്ട് നമ്മളത് 2-ാം തീയതി ആയിരിക്കും ആ അഭിഷേക പ്രാർത്ഥന നമ്മൾ നടത്തുക. ജൂൺ 2-ാം തീയതി നമുക്ക് ആ ശുശ്രൂഷ ഉണ്ടായിരിക്കും. Hallelujah, hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.